Hello, welcome back to my YouTube channel. ഇന്ന് വന്നിട്ടുള്ളത് നമ്മുടെ ബേക്കിങ്ങിൻ്റെതായിട്ടുള്ള കുറച്ച് വിശേഷങ്ങളൊക്കെ പറയാൻ വേണ്ടിയിട്ടാണ്. മാത്രമല്ല നമ്മുടെ കുറച്ച് ബേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള കുറച്ച് ടൂൾസ്, ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ടൂൾസ് ഒന്ന് പരിചയപ്പെടുത്താൻ കൂടി വേണ്ടിയിട്ടാണ്. ഞാൻ ഈ ബേക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ നമ്മൾ ആദ്യമായിട്ട് കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട് പോകുമല്ലോ. ആ സമയത്ത് നമ്മൾ കുറേ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് വളരെയധികം ബില്ലൊക്കെ ആയി. അപ്പോൾ നമ്മൾ ഈ സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ നമുക്കൊരു ധാരണ ഉണ്ടാവണം, എന്തൊക്കെ വാങ്ങണം, അത്യാവശ്യമുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്നുള്ളൊരു തിരിച്ചറിവ് നമുക്ക് വേണം. പല വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മൾ പല സാധനങ്ങളും വാങ്ങും. ലാസ്റ്റ് നമുക്ക് അതൊന്നും യൂസ് ചെയ്യാൻ പറ്റാതെ ഒരു മൂലയിൽ ഇങ്ങനെ പൊടി പിടിച്ചിരിക്കും കേട്ടോ. അങ്ങനെ ഒരു അവസ്ഥ വന്ന ആളാണ് ഞാൻ. അപ്പൊ ഇങ്ങനെ ഒരു വീഡിയോ അത്യാവശ്യമാണെന്ന് എനിക്ക് തോന്നി. ആണ് ക്യാഷ്. അപ്പൊ നമ്മളത് വാങ്ങുമ്പോൾ നമുക്ക് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള സാധനങ്ങൾ മാത്രം വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പൊ നമുക്ക് വേഗം തന്നെ വീഡിയോയിലേക്ക് പോവാം. എന്തൊക്കെയാണെന്നൊന്ന് കണ്ടാൽ ആദ്യം തന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മൾ ബേക്കിംഗ് എന്തായാലും സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവര് ഫസ്റ്റ് ആയിട്ട് ഇതിന് വേണ്ടത് ഓവനാണ്. ഓവൻ വാങ്ങാനായിട്ട് നമ്മളൊരു ഷോപ്പിൽ പോവാണ്. അവിടെ ചെന്നിട്ട് നമ്മൾ ചോദിക്കണം, OTG ഓവനാണ് ഞങ്ങൾക്ക് വേണ്ടതെന്ന് പറയണം കേട്ടോ. അങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നമ്മൾ സാധാരണ നമ്മൾ വീട്ടിൽ കുക്ക് ചെയ്യാനൊക്കെ യൂസ് ചെയ്യുന്ന ഓവനാണ് അവർ കാണിച്ചു തരാ. അങ്ങനെ ഒരു അബദ്ധം ഞങ്ങൾക്ക് പറ്റിയിട്ടുണ്ടായിരുന്നു. ഞാൻ അതുപോലെ ഓവൻ വാങ്ങാനായിട്ട് ഒരു ഷോപ്പിൽ ചെന്നു. അവിടെ ചെന്നിട്ട് ഞങ്ങൾക്ക് ഓവൻ വേണമെന്ന് പറഞ്ഞപ്പോൾ അവർ നമ്മുടെ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന ആ കുട്ടി ഓവനാണ് കാണിച്ചു തന്നത്. അവിടെ റേറ്റ് പറഞ്ഞത് 23,000 ആയിരുന്നു. അപ്പൊ നമ്മൾ ഈ ചെറിയ ബഡ്ജറ്റൊക്കെ വെച്ചിട്ട് കേക്ക് നമുക്ക് തുടങ്ങാം അല്ലെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം വിചാരിക്കണം. നമ്മുടെ അടുത്ത് ഈ റേറ്റ് ഒക്കെ പറയുമ്പോൾ നമ്മളൊന്ന് ഞെട്ടിപ്പോയിട്ടോ. ഞങ്ങളും ചെറുതായിട്ടൊന്ന് ഞെട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞാൻ ആ ചേട്ടൻ്റെ അടുത്ത് ചോദിച്ചു, ചേട്ടാ ഞങ്ങൾക്ക് ബേക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, അതിന് പറ്റിയ ഓവൻ ഉണ്ടോ ചോദിച്ചു. എൻ്റെ ഒരു ധാരണ ഇത്രയും കുഞ്ഞു ഓവൻ ഇത്ര റേറ്റ് പറഞ്ഞപ്പോൾ ആ ഓവൻ എത്ര റേറ്റ് ആവും എന്നുള്ള ഒരു ചിന്ത എനിക്കുണ്ടായിരുന്നു. സത്യത്തിൽ നമുക്ക് അതിനെ കുറിച്ച് അറിയാത്തത് കൊണ്ടാണ്. അങ്ങനെ ഞങ്ങൾ ബേക്ക് ചെയ്യാനായിട്ട് ഞങ്ങൾക്ക് ഓവൻ വേണമെന്ന് പറഞ്ഞപ്പോഴാണ് ആ ചേട്ടൻ വേറൊരു ഓവൻ കാണിച്ചു തന്നത്. അത് കണ്ടപ്പോൾ തന്നെ എനിക്ക് സമാധാനമായിട്ടുണ്ടായിരുന്നു. അതൊരു 45 ലിറ്ററിന്റെ ആണ്. നമുക്കൊരു 4 കേക്കൊക്കെ ബേക്ക് ചെയ്തെടുക്കാനായിട്ട് പറ്റും. അതിന് റേറ്റ് വരുന്നത് ഒരു 6,000 സംതിങ് ആണ് വന്നിട്ടുണ്ടായിരുന്നത്. ഒരു 7,000 അത്രയൊക്കെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓവൻ വാങ്ങാൻ പോകുമ്പോൾ എല്ലാവരും ചോദിക്കണം, OTG oven തന്നെ നമ്മൾ വാങ്ങണം. ഇങ്ങനെ വേണ്ടത് മെയിനായിട്ട് ഓവനാണ്. ഇനി ബാക്കിയുള്ള ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാൻ വാങ്ങിയ ബീറ്റർ ഫിലിപ്സിന്റെ ബീറ്ററാണ്. ഇതിന് 2500 ആണ് വന്നിട്ടുണ്ടായിരുന്ന റേറ്റ്. ബേക്കിങ്ങിൽ നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത ഒരാളാണ് ബീറ്റർ. ബീറ്റർ നമുക്ക് വില കുറവിന്റെ ബീറ്ററൊക്കെ ഉണ്ട്. 600-700 രൂപയുടെ ഒക്കെ ബീറ്റർ ഉണ്ട്. പക്ഷെ അത് വാങ്ങുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്തൊക്കെ നന്നായി ഹീറ്റായി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ എന്തായാലും ബീറ്റർ വാങ്ങുമ്പോൾ നല്ല ക്വാളിറ്റിയുള്ള ബീറ്റർ തന്നെ വാങ്ങാം. ഇതിപ്പോ ഞാനൊരു 4 വർഷത്തോളമായി ഇത് യൂസ് ചെയ്യണു, യാതൊരു കംപ്ലൈന്റും ഇല്ല. നല്ല ബീറ്ററാണ്. വില കുറവിന്റെ ബീറ്റർ വാങ്ങാതെ നമ്മൾ ഓൺലൈനായിട്ട് വാങ്ങാതെ ഇതുപോലെ വാങ്ങിക്കഴിഞ്ഞാൽ നല്ലതാവും കേട്ടോ. അപ്പൊ ഞാനിത് യൂസ് ചെയ്യുന്നുണ്ട്, യാതൊരു കംപ്ലൈന്റും വരാത്ത ബീറ്ററാണ്, നല്ലതാണ്. പിന്നെ നമുക്ക് വേണ്ടതാണ് കേക്ക് ടിന്നുകൾ. അപ്പൊ നമുക്ക് വേണ്ട കേക്ക് ടിന്ന് ഏതൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹാഫ് kgയുടെ ആണ്. ഇത് വരുന്നത് 6 ഇഞ്ചാണ് വരുന്നത്. 6 ഇഞ്ചിന്റെ ആണ് കേക്ക് ടിന്നാണിത്. ഇത് നമുക്ക് എന്തായാലും ഒരെണ്ണം വാങ്ങാം. പിന്നെ ഇത് വരുന്നത് 7 ഇഞ്ചിന്റെ ഒരു കേക്ക് ടിന്നാണ്. ഇത് വാങ്ങണ്ട. ഇത് 7 ഇഞ്ചിന്റെ കേക്ക് ടിന്നാണ്, ഇത് വാങ്ങണ്ട, കുഴപ്പമില്ല. അതിന് പകരം നമുക്ക് ഇത് 8 ഇഞ്ചിന്റെ കേക്ക് ടിന്നാണ്. നമ്മളൊരു ഷോപ്പിൽ നിന്നൊക്കെ കേക്ക് വാങ്ങുമ്പോൾ നമുക്ക് ഈ ഒരു വലിപ്പത്തിലാവും കേക്ക് കിട്ടുക. അപ്പൊ എല്ലാവരും 8 ഇഞ്ചിന്റെ കേക്ക് ടിന്നാണ് വേണ്ടത്. ഈ ഒരു ടിന്നിലും ഉണ്ടാക്കാം, 1 kg തന്നെയാണ്. പക്ഷെ നമുക്ക് ഷോപ്പിൽ നിന്ന് വാങ്ങുമ്പോൾ കിട്ടുന്നത് 8 ഇഞ്ചിന്റെ കേക്ക് ടിന്നിൽ ഉണ്ടാക്കിയ കേക്കുകളാണ്. അപ്പൊ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന കേക്ക് ഈ ഒരു വലിപ്പമാണ് ഉണ്ടാവുക. അപ്പൊ എല്ലാവരും 8 ഇഞ്ചിന്റെ കേക്ക് ടിന്ന് വാങ്ങിയാൽ മതി. ഫസ്റ്റ് ആയിട്ട് നമ്മൾ ചെയ്ത് തുടങ്ങുമ്പോൾ ഹാഫ് ഇഞ്ചിന്റെ ഒരു ടിന്ന്, 8 ഇഞ്ചിന്റെ ഒരു കേക്ക് ടിന്ന്, പിന്നെ നമുക്ക് 8 ഇഞ്ചിന്റെ സ്ക്വയർ. ഈ 3 കേക്ക് ടിന്നും എന്തായാലും നിങ്ങൾ നിർബന്ധമായിട്ടും വാങ്ങണം. ഇപ്പൊ വരുന്ന ആൾക്കാർ സ്ക്വയർ കേക്കാണ് ചോദിക്കാന്ന് വെച്ചാൽ നമുക്ക് ഇതിൽ ചെയ്യാം. റൗണ്ട് ആണെന്ന് നമുക്ക് ഇതിൽ ചെയ്യാം. ഹാഫ് kg വേണമെങ്കിൽ നമുക്കിതിൽ ചെയ്യാം. കേക്ക് ടിന്നും നമുക്ക് നിർബന്ധമായിട്ട് വേണ്ടതാണ്. അപ്പൊ ഇതെല്ലാവരും വാങ്ങണം. ഇനി നമുക്ക് വേണ്ടത് കേക്ക് സ്റ്റാൻഡാണ്. അപ്പൊ നമുക്ക് കേക്ക് ഉണ്ടാക്കിയിട്ട് ഇതിൽ ക്രീമൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ കൈ കൊണ്ട് താഴെ വെച്ചൊരു കേക്ക് ചെയ്യേണ്ടത് അത്ര ഈസി ആയിട്ടുള്ള ഒരു കാര്യമല്ല. അപ്പൊ നമുക്ക് ഈ സ്റ്റാൻഡ് എന്തായാലും വാങ്ങണം. അപ്പോൾ ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നമ്മുടെ കേക്ക് വെച്ചിട്ട് നമുക്ക് ക്രീമൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ അതുപോലെ തിരിച്ച് തിരിച്ച് ചെയ്യാൻ പറ്റണം. ഇതിപ്പോ ഇതിൽ കുറച്ച് പെയിന്റ് ഒക്കെ പോയിട്ടുണ്ട്. നമ്മൾ കേക്ക് ബേക്ക് ചെയ്ത ആ സമയത്തൊക്കെ തുടക്കത്തിൽ നമ്മൾ ഇതുമ്മ വെച്ചിട്ടാണ് സ്പഞ്ച് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ ഇതുമ്മ ആ നൈഫൊക്കെ കൊണ്ടിട്ട് ഇതൊക്കെ പോയതാണ്. അപ്പൊ അതുപോലെ ആരും ചെയ്യരുത്. എപ്പോഴും ഇതിന്റെ മുകളിൽ ബേസ് എന്തെങ്കിലും വെച്ച് കൊടുത്തിട്ട് കേക്ക് കട്ട് ചെയ്യുക. അപ്പൊ കുഴപ്പമില്ല കേട്ടോ. അപ്പൊ ഡയറക്റ്റ് ഇതിൽ വെച്ച് സ്പഞ്ച് കട്ട് ചെയ്യുമ്പോൾ നമ്മുടെ നൈഫൊക്കെ കൊണ്ടിട്ടാണ് ഇതുപോലെ ആയിട്ടുള്ളത്. അപ്പൊ അതുപോലെ ആരും ചെയ്യണ്ട. അപ്പൊ നമുക്ക് ഓവൻ വേണം, ബീറ്റർ വേണം, കേക്ക് ടിന്ന് വേണം, ഇതുപോലെ ഒരു സ്റ്റാൻഡ് വേണം. പല റേറ്റിലുള്ളതുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ചൂസ് ചെയ്യാം. പിന്നെ കുറച്ച് ഇത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള ഒരു സ്റ്റാൻഡാണ്. നമുക്കിപ്പോ കേക്കുകളൊക്കെ വെക്കുമ്പോൾ പെട്ടെന്ന് തെന്നി പോവാതെയും ചെരിഞ്ഞു പോവാതെയൊക്കെ കുറച്ച് ബലമുള്ളതാണെന്ന് വെച്ചാൽ നല്ലതാവും. ഇനി നമുക്ക് വേണ്ട കുറച്ച് ഐറ്റംസ്. ഫസ്റ്റ് വേണ്ടത് മെഷറിംഗ് കപ്പുകളാണ്. ഇതിൽ നമുക്ക് ഓരോ 1 kg ഉണ്ടാക്കുമ്പോൾ 1 കപ്പ്, ഹാഫ് kg ഉണ്ടാക്കുമ്പോൾ ഹാഫ് കപ്പ്, അങ്ങനത്തെ മെഷറിംഗ് കപ്പുകളാണ്. ഇത് നമുക്ക് നിർബന്ധമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ അങ്ങനെ കേക്കിന്റെ ഐറ്റംസ് ഒക്കെ വാങ്ങാൻ കിട്ടുന്ന ഷോപ്പിൽ ഇതുപോലത്തെ കപ്പുകളൊക്കെ അവൈലബിൾ ആണ് കേട്ടോ. പിന്നെ നമ്മൾ അതിലേക്ക് എടുക്കുന്ന പൊടികൾ, മൈദ, ബേക്കിംഗ് സോഡ, ബേക്കിംഗ് പൗഡർ, ഇതൊക്കെ നമ്മൾ കറക്റ്റ് ആയിട്ടുള്ള മെഷറിംഗ് കപ്പിൽ വേണം എടുക്കാനായിട്ട്. അല്ലെങ്കിൽ നമ്മുടെ കേക്ക് ഫുള്ള് കൊളായി പോകട്ടോ. അപ്പൊ എന്തായാലും ഇതുപോലത്തെ മെഷറിംഗ് കപ്പുകൾ നിർബന്ധമായിട്ടും വേണം. ഇതൊരു സെറ്റായിട്ടാണ് നമുക്ക് കിട്ടുക. അധികം റേറ്റ് ഒന്നും ഇതിന് വരുന്നില്ല. അപ്പൊ ഇതുപോലത്തെ മെഷറിംഗ് കപ്പ് എന്തായാലും വേണം.
പിന്നെ നമുക്ക് വേണ്ടത് സ്പാച്ചുല. ഇതെന്ന് പറയുന്നത് ഇതെന്തിനാന്നൊക്കെ വിചാരിക്കുക ആവശ്യമുള്ള കാര്യമാണ്. നമ്മൾ കേക്കിന്റെ ബാറ്ററൊക്കെ മിക്സ് ചെയ്ത് നമ്മൾ ഇതുപോലത്തെ കേക്ക് ടിന്നിലേക്ക് ആക്കുന്ന സമയത്തൊക്കെ മിക്സ് ചെയ്യാനും പാത്രത്തിൽ നിന്നൊക്കെ കംപ്ലീറ്റ് ആയിട്ട് ബാറ്റർ നമുക്ക് എടുക്കാനൊക്കെ ആയിട്ട് നല്ല യൂസ്ഫുൾ ആണ് കേട്ടോ. വേറൊരു നമ്മൾ വീട്ടിൽ യൂസ് ചെയ്യുന്ന സ്പൂണൊക്കെ വെച്ചിട്ട് എടുക്കുമ്പോൾ കംപ്ലീറ്റ് കിട്ടില്ല. അപ്പോൾ ഇത് കുറച്ച് ഇമ്പോർട്ടൻ്റ് തന്നെയാണ്. ഞാൻ ഇത് ഈ വീഡിയോസിൽ കാണിക്കുന്നത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഐറ്റംസ് മാത്രമേ ഉള്ളൂ. അപ്പൊ എന്തായാലും ഇതൊന്ന് വാങ്ങിക്കോളൂ കേട്ടോ. പിന്നെ ഇത് വിസ്കാണ്. നമ്മൾ പൊടികളൊക്കെ അരിച്ചെടുത്ത് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. സ്പൂൺ വെച്ചിട്ടൊക്കെ ചെയ്യാന്ന് പറയും, പക്ഷെ ഇത് നല്ലതാണ്. നിങ്ങൾ ഒരെണ്ണം വാങ്ങിച്ചോളൂ, അധികം റേറ്റ് ഒന്നും ഇല്ല. പിന്നെ ഇത് പാലറ്റ് നൈഫാണ്. ഇത് നമ്മുടെ കേക്കിന്റെ വിപ്പിംഗ് ക്രീമൊക്കെ അപ്ലൈ ചെയ്ത് ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ടും ലെവലാക്കി കൊടുക്കാനും ഒക്കെ വേണ്ടിയിട്ടാണ് ഇത് യൂസ് ചെയ്യുന്നത്. അപ്പൊ ഞാൻ ആദ്യം വാങ്ങിയിട്ടുണ്ടായിരുന്നത് സ്ട്രെയിറ്റ് ആണ്. ഇത് കണ്ടോ, ഇത് സ്ട്രെയിറ്റ് ആണ്. പക്ഷെ നിങ്ങൾ വാങ്ങുമ്പോ ഇതാണ് വാങ്ങേണ്ടത്. കണ്ടോ, ഇവിടെ ചെറിയൊരു വളവ് വരുന്നുണ്ട്. അപ്പൊ ഇതുപോലത്തെയാണ് നിങ്ങൾ വാങ്ങേണ്ടത്. ഇതുകൊണ്ട് പിടിച്ച് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ചും കൂടെ ഈസി ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ വാങ്ങുമ്പോ എപ്പോഴും ഇവിടെ കുറച്ച് വളവുള്ള ടൈപ്പ് വാങ്ങണം കേട്ടോ. അപ്പൊ ഇതാണ് കൂടുതൽ യൂസ്ഫുള്ള്. ഇത് ഞാൻ ആദ്യം വാങ്ങിച്ചതാണ്. ഇതിപ്പോ ഞാൻ യൂസ് ചെയ്യാറില്ല. വലിയ കേക്കുകളൊക്കെ വരുമ്പോ മാത്രം നമ്മൾ സ്ട്രൈറ്റ് ആയിട്ട് ഇങ്ങനെ പിടിക്കാൻ വേണ്ടി മാത്രമാണ് ഇത് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾ വാങ്ങുമ്പോ ഇതുപോലത്തെ വാങ്ങിച്ചോളൂ. എന്നിട്ട് നിങ്ങൾക്ക് കേക്കുകളൊക്കെ വന്ന് കുറച്ച് ഓർഡേഴ്സൊക്കെ ആയി കുറെ കേക്കുകളൊക്കെ വരുന്നുണ്ട്, വലിയ കേക്കുകളൊക്കെ വരുന്നുണ്ടെങ്കിൽ മാത്രം പിന്നീട് നമ്മളിത് വാങ്ങിച്ചാൽ മതി. തുടക്കത്തിൽ നമ്മൾ ഈ ഒരെണ്ണം വാങ്ങിയാൽ മതി. പിന്നെ ഇത് നമ്മുടെ നൈഫാണ്. കേക്കിന്റെ സ്പഞ്ച് കട്ട് ചെയ്യാൻ വേണ്ടി എടുക്കുന്നതാണ്. നമുക്കിപ്പോ നൂല് ഉപയോഗിച്ച് കട്ട് ചെയ്യാം, നമ്മുടെ വീട്ടിലുള്ള കത്തി ഉപയോഗിച്ചൊക്കെ കട്ട് ചെയ്യാന്ന് നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയല്ല, ഇതന്നെ വാങ്ങി കട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും. നിങ്ങൾ നൂലൊക്കെ ഉപയോഗിച്ച് അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലുള്ള കത്തിയൊക്കെ ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ ഇത് ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് അടിപൊളിയായിട്ട് തോന്നും കേട്ടോ. അങ്ങനെ തോന്നിയിട്ടുള്ള ഒരാളാണ് ഞാൻ. നമ്മളിപ്പോ ബേക്കിങ്ങിന്റെ സാധനങ്ങളൊക്കെ വാങ്ങിച്ച് പിന്നീടാണ് ഞാനിത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നമ്മുടെ വീട്ടിലത്തെ കത്തിയൊക്കെ ഉപയോഗിച്ച് കട്ട് ചെയ്ത് ഓരോ ട്രിക്കുകളൊക്കെ ഉപയോഗിച്ച് കട്ട് ചെയ്തിട്ട് പിന്നെ ഇത് കിട്ടിയപ്പോ സ്വർഗം കിട്ടിയ ഫീലിംഗ് ആയിരുന്നു കേട്ടോ. അത്ര അടിപൊളിയാണ് ഇത് വെച്ചിട്ട് നമ്മൾ സ്പഞ്ച് കട്ട് ചെയ്യുമ്പോൾ. അപ്പൊ നിങ്ങളിത് എന്തായാലും വാങ്ങണം. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെ ഒരു അരിപ്പയാണ്. അപ്പൊ നമ്മുടെ വീട്ടിലുണ്ടാവും, എല്ലാവരുടെ വീട്ടിലും ഇത് ഉണ്ടാവും. പക്ഷെ കേക്ക് ബേക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നവര് ഇതുപോലെ ഒരെണ്ണം വാങ്ങിയിട്ട് നമ്മുടെ കേക്കിന്റെ ഒക്കെ സാധനങ്ങൾ വെക്കുന്നതിന്റെ ഒപ്പം ഇതുപോലെ ഒരെണ്ണം സെപ്പറേറ്റ് വെച്ചാൽ നല്ലതാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ബൗളുകളാണ്. അപ്പൊ നിങ്ങൾ വാങ്ങുമ്പോ ഇതുപോലെ തന്നെ വാങ്ങാൻ നോക്കുക. പരന്ന ടൈപ്പ് വാങ്ങാണ്ട് ഇതുപോലെ കുറച്ച് കുഴിഞ്ഞ ടൈപ്പ് വാങ്ങാം കേട്ടോ. നമ്മൾ എഗ്ഗൊക്കെ ബീറ്റ് ചെയ്യുന്ന സമയത്ത് ഇതിൽ നിന്ന് അല്ലെങ്കിൽ പുറത്തേക്ക് പോകാനുള്ള ചാൻസ് ഉണ്ട്. പിന്നെ എപ്പോഴും ഇതുപോലത്തെ രണ്ടെണ്ണം വാങ്ങുന്നതാവും നല്ലത്. കാരണം നമ്മൾ കിച്ചണിലൊക്കെ യൂസ് ചെയ്യുന്ന ബൗളുകളും പാത്രങ്ങളൊക്കെ ഉപയോഗിക്കാണ്ട് കേക്കിന്റെ വർക്ക് ചെയ്യുമ്പോൾ അതിന് മാത്രമായിട്ട് സെപ്പറേറ്റ് ആയിട്ട് രണ്ടെണ്ണം യൂസ് ചെയ്യുന്നത് നല്ലതാവും. എപ്പോഴും നമ്മൾ കേക്കിന് വേണ്ടി ഉപയോഗിക്കുന്ന സാധനങ്ങൾ എപ്പോഴും സെപ്പറേറ്റ് ചെയ്ത് വെക്കുക. അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ ഓർഡേഴ്സ് ഒക്കെ വരുമ്പോൾ എടുത്ത് ചെയ്യാനായിട്ട് എളുപ്പമുണ്ടാവും. നമുക്ക് വേണ്ട ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് ഞാൻ പറഞ്ഞു തന്നത്. ഓവൻ വേണം, കേക്ക് സ്റ്റാൻഡ് വേണം, ബീറ്റർ വേണം, കേക്ക് ടിന്നുകൾ വേണം, പിന്നെ നമ്മുടെ കുറച്ച് മെഷറിംഗ് കപ്പ്, ഇങ്ങനെ ആവശ്യമായിട്ടുള്ള കുറച്ച് സാധനങ്ങളാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. ഇത് വളരെ കുറച്ച് സാധനങ്ങളുള്ളൂ. ഇത്രയും സാധനങ്ങൾ എന്തായാലും ഇമ്പോർട്ടന്റ് ആണ്. കുറെ ഓർഡേഴ്സ് വന്ന ശേഷം മാത്രം നമുക്ക് കേക്ക് ടിന്നൊക്കെ ഇതിന്റെ കൂടെ ഓരോന്നുകൂടി വാങ്ങാം. രണ്ട് കേക്കൊക്കെ ഒരുമിച്ച് വരുന്ന സമയത്ത് അപ്പൊ നമുക്ക് പെട്ടെന്ന് തന്നെ രണ്ടെണ്ണം ഒരുമിച്ച് വെച്ചിട്ടൊക്കെ ബേക്ക് ചെയ്യാനായിട്ട് പറ്റും. അപ്പൊ എല്ലാവരും ക്യാഷ് നമ്മുടെയാണ്, അപ്പോൾ അത് ചെലവാക്കുമ്പോൾ നമുക്ക് ഏറ്റവും അത്യാവശ്യമുള്ള സാധനങ്ങൾ നോക്കി വാങ്ങാനായിട്ട് ശ്രദ്ധിക്കുക. എൻ്റെ കയ്യിൽ ഇപ്പോഴും ഉണ്ട്, ഞാൻ യൂസ് ചെയ്യാതെ ഇരിക്കുന്ന കുറേ സാധനങ്ങളുണ്ട്. അപ്പൊ എനിക്കതൊരു അറിവില്ലാത്ത കാരണം കൊണ്ടാണ് ഞാൻ ഇത്രയും സാധനങ്ങളൊക്കെ വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നത്. ഇപ്പൊ അതൊന്നും യൂസ് ചെയ്യാണ്ട് ഒരു മൂലയ്ക്ക് അവിടെ ഇരിക്കുന്നുണ്ട് പൊടിയും പിടിച്ചിട്ട്. ഇത്ര സാധനങ്ങളാണ് നമ്മൾ എപ്പോഴും യൂസ് ചെയ്യാറുള്ളത്. വേണ്ടത് കുറച്ച് പൈപ്പിംഗ് ബാഗും നോസിൽസ് ആണ് ഡിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതൊക്കെയാണ് അപ്പോൾ ബേക്കിങ്ങിന് ആവശ്യമായിട്ടുള്ള ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടൂൾസ്. അപ്പൊ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്ന് ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയിൽ നമുക്ക് ഇനിയും കാണാം. അപ്പൊ എല്ലാവർക്കും ബൈ.